മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വെടിനിർത്തൽ വന്നതോടുകൂടിയിട്ട് ഓരോ കള്ളത്തരങ്ങളും, ഗാസയിലെ ഓരോ കള്ളത്തരങ്ങളും പൊളിഞ്ഞു വീണോണ്ടിരിക്കുക. ഞാനിവിടെ ഒരു വീഡിയോ കൊടുക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
Let's go to Rafah.
കഫിയ ഊരി വെച്ചിട്ട്, അതായത് പലസ്തീൻ അനുകൂല ഓരോ കാര്യങ്ങളും ഊരി വെച്ച് അതിനുശേഷം പ്രസ് എന്ന കോട്ട് ധരിച്ച് ഗാസയിലേക്കും റഫയിലേക്കും പലസ്തീനിലേക്കും മാധ്യമ പ്രവർത്തകരായത് നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെയാണ് ഗാസയിലൊക്കെയുള്ള ബഹുഭൂരിപക്ഷം മാധ്യമ പ്രവർത്തകരെ എന്ന് പറയുന്നത്. ഇസ്രായേല് മാധ്യമ പ്രവർത്തകരെ കൊലപ്പെടുത്തിയോ എന്ന് പറഞ്ഞ് നമ്മൾ നിരന്തരം മൗദൂദി ചാനലിൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും കാണാറുണ്ട്. ആരാണ് ഹമാസ് ആയിട്ടുള്ള ആളുകൾ പ്രസ് എന്ന ലേബലില് പ്രസ് എന്ന ജാക്കറ്റ് ഇട്ടാണ് അവിടെ നടക്കാറുള്ളത്. കാരണം ഹമാസിന്റെ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, ഒളിച്ചു ജീവിക്കണ്ടേ. അപ്പോ നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ, ഒരു മാധ്യമ പ്രവർത്തക പ്രസ് ധരിച്ച് രംഗത്തിറങ്ങിയതാ. ഇവരെങ്ങനെ കൊല്ലപ്പെടാറുള്ളത്? അതായത് ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ആളുകൾ പ്രവർത്തിക്കുന്ന ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ കണ്ടെത്തും. എന്നിട്ട് അവിടേക്ക് ഇസ്രായേലി സൈന്യം എത്തുന്ന സമയത്ത് അവരുടെ കൂടെ തന്നെ ഈ മാധ്യമ പ്രവർത്തകർ, നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊരു വീഡിയോ കണ്ട്, അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയായിരുന്ന യഹിയ സിൻവാർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെയും ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്. അൽ ജസീറയിലാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഹമാസും മാധ്യമ പ്രവർത്തകരും എത്രത്തോളം കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഭീരുവിനെ പോലെ യഹിയ സിൻവാർ തലയിൽ മുണ്ടുമിട്ട് നടക്കുന്നതാണ് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഒളിച്ചൊളിച്ചൊളിച്ചൊരു ഭീരു. അതിലപ്പുറം എന്ത്, ഇസ്രായേലി സൈന്യം ഗാസയിലേക്ക് എത്തിയ സമയത്ത് ഹമാസ് എന്താ ചെയ്തത്? ഓടി ഒളിച്ചതാണ്. തുരങ്കങ്ങളിലേക്ക് അഭയം പ്രാപിച്ച് ഓടി ഒളിച്ച്. പിന്നീട് ആ ഒളിച്ച സ്ഥലത്ത് നിന്ന് ഇസ്രായേൽ കണ്ടെത്തി ലോകത്തൊരു മനുഷ്യനും ആഗ്രഹിക്കാത്ത വിധത്തിലുള്ള ഒരു മരണവും യഹിയ സിൻവാർ ഏറ്റുവാങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ പറഞ്ഞു വരുന്നത് ഈ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടോ ഇസ്രായേൽ കൊലപ്പെടുത്തിയോ എന്ന് പറയാറുണ്ട്. ഈ ഹമാസിന്റെ കൂടെ തന്നെയാണ് ഇവരും. ഹമാസ് എങ്ങനെയാണോ അതേപോലെ അതേ ആവേശത്തിൽ തന്നെ ഈ മാധ്യമപ്രവർത്തകരും. നിങ്ങൾ കണ്ടില്ലേ, കഫിയൊക്കെ ധരിച്ച് ഹമാസ് അനുകൂല കാര്യങ്ങൾ തന്നെയാണ് മാധ്യമപ്രവർത്തകർ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടോ എന്ന് പറഞ്ഞാൽ ഏതാണ്, ആരാണ് ഈ മാധ്യമപ്രവർത്തകർ എന്ന് കേരള പൊതുസമൂഹത്തിന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ഒക്കെ മുന്നോട്ട് വെച്ചത്. ലളിതമായിട്ട് മറ്റൊരു ഉദാഹരണം കൂടി മുന്നോട്ട് വെക്കാം. നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനൽ, പ്രത്യേകിച്ച് അടുപ്പുകൂട്ടി പ്രോഗ്രാം ഉണ്ടല്ലോ, അടുപ്പുകൂട്ടി വേവിക്കുന്ന ഒരു പരിപാടി, വർഗീയത വേവിക്കുന്ന ആ അടുപ്പുകൂട്ടിയിലെ ഏതെങ്കിലും ഒരുത്തന് ഗാസയിൽ റിപ്പോർട്ടിങ്ങിന് പോയാൽ എങ്ങനെ ഉണ്ടാവും? ഹമാസിന്റെ ഭീകര പ്രവർത്തകൻ മരിച്ചു വീണാൽ ആ സ്ഥാനം ഏറ്റെടുക്കാൻ ആവേശത്തിൽ അവർ നിൽക്കില്ലേ? അതൊക്കെ തന്നെയാണ് ഗാസയിലെ ഓരോ മാധ്യമ പ്രവർത്തകരും.
ഹമാസിന് കവചമൊരുക്കാനാണ് ഈ മാധ്യമ പ്രവർത്തകർ പ്രധാനമായിട്ട് ഗാസയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് എത്തിക്കുന്നത്. ഗാസക്കും ഹമാസിനും അനുകൂലമല്ലാതെ അവരെന്തെങ്കിലും വാർത്ത എത്തിക്കും? എന്നിട്ടും മികവുറ്റ മാധ്യമ പ്രവർത്തകർ അവിടേക്ക് എത്തിയിട്ട് യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാണിക്കുന്നത് കൊണ്ടാണ് ലോകം യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഹമാസ് ചെയ്യുന്ന ക്രൂരതകൾ നിരന്തരം പുറത്തു വരുന്നുണ്ട്. അതിന്റെ വീഡിയോ ഫുട്ടേജുകൾ ഉൾപ്പെടെ. ഇതിൽ തന്നെ ഗാസൻ ജനത പലതും ഹമാസ് ചെയ്യുന്ന ക്രൂരതകൾ വീഡിയോ എടുത്ത് പുറത്തിറക്കാറുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോൾ സകല ആളുകളും മനസ്സിലാക്കുക, ഈ ഹമാസിന് വേണ്ടി തന്നെയാണ് അവിടെയുള്ള ഓരോ മാധ്യമ പ്രവർത്തകരും വർക്ക് ചെയ്യുന്നത്. അവരൊക്കെ തന്നെ ഓരോ ഹമാസികൾ തന്നെയാ. ഹമാസ് വീണ് കഴിഞ്ഞാൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറുള്ളവരാണ് അവിടെയുള്ള മാധ്യമ പ്രവർത്തകർ. അവര് ഹമാസിന് വേണ്ടി കവചമൊരുക്കുമ്പോഴാണ് മിക്കവാറും പരിക്കുകൾ സംഭവിക്കാറുള്ളത്, കൊല്ലപ്പെടാറുള്ളത്. ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക. ഇന്ന് രാവിലെ തന്നെ എൻ്റെ വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് വന്നു. ഒരു അഷ്റഫ് എന്ന പേരിലാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സൈനിക തടവുകാരികളെ കൈമാറുമ്പോൾ പരിപാടി ഒന്നും പാടില്ലെന്ന് നെതന്യാഹു, ഞാൻ ഇതിലുള്ളതുപോലെ വായിക്കുകയാണ്. എന്നാൽ പിന്നെ ജോറാക്കി കളയാമെന്ന് ഗസാം. തൂഫാനുൽ അക്സയുടെ ബാനർ പ്രദർശിപ്പിച്ച സ്റ്റേജിൽ കയറി നാല് വമ്പത്തികളും നിൽക്കുന്നത് കണ്ടാൽ ഇവരാണ് തൂഫാൻ വക്താക്കൾ എന്ന് തോന്നിപ്പോവും. റെഡ് ക്രസന്റ് വാഹനത്തിലേക്ക് കയറും മുമ്പ്, ഞാനിതിലുള്ളതുപോലെയാണ് കേട്ടോ വായിക്കുന്നത്, വാഹനത്തിലേക്ക് കയറും മുമ്പ് ഫലസ്തീൻ മൈതാനത്ത് പ്രത്യേകം ഒരുക്കിയ സ്റ്റേജിൽ കയറി തടിച്ചുകൂടിയ ഗസക്കാർക്ക് നേരെ പുഞ്ചിരിച്ചു കൈവീശി ഒക്കെ കാണിച്ചാണ് യാത്ര പറയുന്നത്. പിടികൂടുമ്പോൾ ധരിച്ചിരുന്ന സൈനിക യൂണിഫോം തേച്ചുമിനുക്കി ധരിച്ചത് കണ്ടാൽ പരിപാടിയിലേക്ക് പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുവന്ന അതിഥികളാണെന്ന് തോന്നും. കൈകളിൽ ഗിഫ്റ്റ് പാക്കുകളുമുണ്ട്. ഇത് ഗസയാണ്, പോരാളികളുടെ സ്വർഗം, അധിനിവേശ ഹുങ്കിന്റെ മക്ബറ. ഒരു അറബി എഴുത്തുണ്ട്, അള്ളാഹു അക്ബർ വൽ ഹംദു വല്ലാഹു അൽ ഹംദ്, അതാണ് അറബിയിൽ എഴുതിയിട്ടുള്ളത്. ഡോക്ടർ CK Abdulla എന്നും ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇത് എഴുതിയ ആളുടെ പേരായിരിക്കും എനിക്ക് അയച്ച ആള് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. നിങ്ങളിതിൽ കണ്ടില്ലേ, അതായത് രണ്ടാം ഘട്ടത്തിൽ 4 പേരെ ഹമാസ് എന്ന ഭീകര സംഘടന മോചിപ്പിച്ച സമയത്ത് ഹമാസ് അവരുടെ ക്യാമ്പിൽ വെച്ച് നടത്തിയ ഒരു പ്രോഗ്രാമിൽ ഈ 4 വമ്പത്തി എന്നൊക്കെയാണ് എനിക്ക് മെസ്സേജ് അയച്ച ആൾ എഴുതിയിട്ടുള്ളത്. 4 പെൺകുട്ടികൾ അവിടുന്ന് സന്തോഷം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഹമാസ് നല്ല രീതിയിലാണ് ഇത് നോക്കിയത് എന്നൊക്കെയാണ് ഇവർ പറയാൻ ശ്രമിക്കുന്നത്. എനിക്ക് അയച്ച വ്യക്തിയോടൊരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ, നിങ്ങൾക്ക് 19ഓ 20ഓ വയസ്സുള്ള മകളുണ്ടോ? നിങ്ങൾക്ക് ഭാര്യയുണ്ടോ? നിങ്ങൾക്ക് മാതാവുണ്ടോ? നിങ്ങൾക്ക് സഹോദരിമാരുണ്ടോ? അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. പ്രത്യേകിച്ച് 19ഉം 20ഉം വയസ്സുള്ള സ്ത്രീ ആയിക്കൊള്ളട്ടെ, അവര് വീടുകളിലേക്ക് എത്താൻ ഒരു മണിക്കൂറൊന്ന് വൈകിയാൽ എത്ര ആധി ഉണ്ടാവും. നമ്മൾ ഭീകരരെയൊക്കെ ഒന്ന് മാറ്റിവെക്കാം. നാട്ടിൻപുറങ്ങളിലൊക്കെ കച്ചറയൊക്കെ കൂടിയിട്ട് നടക്കുന്ന ആളുകൾ ഒന്ന് തടഞ്ഞു വെച്ചാൽ എത്ര വേദനയുണ്ടാവും.
ആ ഒരു തൻ്റേതെന്ന ഒരു ചിന്തയോട് കൂടിയിട്ട് ഈ 4 പെൺകുട്ടികൾ ഒരു വർഷത്തിലേറെ, നമ്മൾ മനസ്സിലാക്കണം, ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ 7-ന് കൊല്ലപ്പെട്ട മൃതദേഹങ്ങളെ പോലും പീഡിപ്പിച്ചിട്ടുള്ള ആളുകളാ. അവരുടെ കയ്യിൽ ഒരു വർഷത്തിലേറെ നിൽക്കുന്ന പെൺകുട്ടികൾ ഒന്നൊന്ന് സന്തോഷിച്ചത് പറഞ്ഞാണോ നിങ്ങൾ ന്യായീകരിക്കുന്നത്? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. ഒരു പെൺകുട്ടി ഒന്നോ രണ്ടോ ദിവസം മറ്റെവിടെയെങ്കിലും ഒന്ന് പോയി നിന്നിട്ട്, ഇനി ഒരു ടൂറ് പോയിട്ട് നിന്നാൽ പോലും, ഇനി എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് തൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് വരുമ്പോൾ ആ പെൺകുട്ടികൾക്ക്, ആ മക്കൾക്ക് വലിയ സന്തോഷം ഉണ്ടാവില്ലേ? ഓരോ 2023 ഒക്ടോബർ 7 മുതൽ ഓരോ ദിവസവും താൻ ഇനി നാളകളിൽ ജീവിക്കുമോ എന്ന ഭയത്തിലാണ് ഈ 4 പെൺകുട്ടികളും ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വർഷത്തിലേറെ ഹമാസ് എന്ന ഭീകര സംഘടനയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഇസ്രായേലിലെ പൗരന്മാർ, ഈ 4 പെൺകുട്ടികൾ, നിങ്ങൾ റിലീസ് ആവാൻ പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് എത്താൻ പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ മണ്ണിലേക്ക് എത്താൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാമിലേക്ക് എത്തിച്ചാൽ ആ പെൺകുട്ടികൾക്ക് സന്തോഷം ഉണ്ടാവില്ലേ? പെൺകുട്ടികൾ, ഏതൊരു മനുഷ്യനും സന്തോഷം ഉണ്ടാവില്ലേ? തൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക്, തനിക്കിനി ജീവനോടെ തൻ്റെ മാതാപിതാക്കളെ ഇനി എന്നെങ്കിലും കാണാൻ സാധിക്കുമോ എന്ന് കരുതിയിരുന്ന പെൺകുട്ടികള് മാതാപിതാക്കളുടെ അടുത്തേക്ക് എത്താൻ പോകുന്നു എന്ന ആ ഒരു നിമിഷത്ത്, ആ ഒരു തലേ ദിവസത്ത്, അല്ലെങ്കിൽ ആ പോകുന്ന സമയത്തുള്ള ഒരു പ്രോഗ്രാമിൽ സന്തോഷം പ്രകടിപ്പിക്കില്ലേ? ഇവരെന്ത് വെച്ചിട്ടാണ് ഒരു വർഷത്തിലേറെ 4 പെൺകുട്ടികളെ തടവിലാക്കിയത് പോലും ന്യായീകരിക്കുന്ന നെറികെട്ടവന്മാര് നമ്മുടെ കേരള പൊതുസമൂഹത്തിലുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.